ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതുമായ ഒരു pasta യുടെ റെസിപ്പി ആയിട്ടാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രണ്ട് റെസിപ്പികളാണല്ലേ shawarma യും pasta യും. എന്നാൽ shawarma യുടെ ടേസ്റ്റിലൊരു pasta തയ്യാറാക്കിയെടുത്താലോ? വളരെ ടേസ്റ്റി ആയിട്ടുള്ള pasta shawarma നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് പെട്ടെന്ന് നോക്കാം. ആദ്യമായി നമുക്കിതിലോട്ടുള്ള ചിക്കൻ റെഡിയാക്കിയെടുക്കാം. വളരെ കുറഞ്ഞ അളവിൽ ചിക്കൻ്റെ ആവശ്യമേ ഉള്ളൂ. ഞാനിവിടെ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാണ് എടുത്തിട്ടുള്ളത്. ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാം. എല്ലുള്ള പീസസാണ് എടുക്കുന്നതെങ്കിൽ അതിൻ്റെ ഫ്ലഷ് മാത്രം മുറിച്ചെടുത്താൽ മതിയാകും. ഞാനിവിടെ ചിക്കൻ്റെ പീസസ് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ടുള്ള മസാല റെഡിയാക്കിയെടുക്കാം. അതിനായി മിക്സിയുടെ ജാറിലോട്ട് ആദ്യം ഒരു അര ടീസ്പൂൺ നല്ല കട്ട തൈര് ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു അര ടീസ്പൂൺ അടുത്ത് ചെറിയ ജീരകം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു അര teaspoon garlic paste. Garlic paste എൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ് ഞാൻ അത് ചേർത്തത്, അല്ലെങ്കിൽ ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുത്താൽ മതിയാകും. കുറച്ച് മല്ലിയില, അതേ അളവിൽ പുതിനയില, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂണിനടുത്ത് ഉപ്പ്, ഒരു പച്ചമുളക്, ഒരു ടീസ്പൂൺ വിനാഗിരി ഇവ ചേർത്ത് കൊടുക്കാം. വിനാഗിരി ഇല്ലെങ്കിൽ ചെറുനാരങ്ങ നീരായാലും മതി. ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ നേരത്തെ അരച്ച് വെച്ച മിക്സ് ഈ ചിക്കനിലോട്ടിട്ട ശേഷം നന്നായി മസാല തേച്ചെടുക്കാം. മസാല തേച്ച് വെച്ച ശേഷം നന്നായി റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. രാവിലെയൊക്കെ മസാല പുരട്ടി വെച്ച് വൈകിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കാം. അതല്ലെങ്കിൽ ഒരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് പിറ്റേ ദിവസം തയ്യാറാക്കിയെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ മസാല നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിത് ഒരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നതിനായി ഒരു പാനിൽ വളരെ കുറച്ച് മാത്രം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലോ ഒലീവ് ഓയിലോ എടുക്കാവുന്നതാണ്. വളരെ കുറച്ച് മാത്രം മതിയാകും. ഇതൊന്ന് ചൂടായി വന്ന ശേഷം ഇതിലോട്ട് നമ്മുടെ ചിക്കൻ പീസസ് ഇട്ട് കൊടുത്ത് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് വേവിക്കാം. ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ ചിക്കനിൽ വെള്ളമെല്ലാം ഇറങ്ങി ചിക്കൻ നന്നായി വെന്ത് വന്നോളും. കൂടാതെ നല്ല ജ്യൂസി ആയിട്ട് കിട്ടുകയും ചെയ്യും. ഈ സമയം കൊണ്ട് നമുക്ക് ഇതിലോട്ടുള്ള pasta വേവിച്ചെടുക്കാം. ഞാൻ ഒരു കപ്പ് pasta യാണ് വേവിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൂന്ന് കപ്പ് വെള്ളം തിളയ്ക്കാനായി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് ഷേപ്പിലുള്ള pasta വേണമെങ്കിലും എടുക്കാവുന്നതാണ്. മക്രോണിയും എടുക്കാം. ഞാനിവിടെ pasta യാണ് എടുത്തിട്ടുള്ളത്. വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ അതിലോട്ട് ഒരു കപ്പ് pasta ഇട്ട് കൊടുത്ത് നന്നായി വേവിച്ചെടുക്കാം. ഞാൻ pasta വേവിക്കാനിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് ആയി കാണും. ഇത് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഊറ്റിയെടുക്കാം.
എല്ലാം ഊറ്റിയെടുത്ത ശേഷം അതിന് മുകളിലായി കുറച്ച് തണുത്ത വെള്ളം ഒഴിക്കണേ. അങ്ങനെ ആകുമ്പോൾ അത് ഒന്നിനൊന്നും ഒട്ടാതെ വേറിട്ട് കിട്ടിക്കോളും. നമ്മുടെ ചിക്കൻ ഇവിടെ ഒരു വശം വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് മറിച്ചിട്ട് മറുഭാഗവും വേവിച്ചെടുക്കാം. വീണ്ടും അടച്ചു വെച്ച് വെന്ത് വരുമ്പോൾ നമുക്കിതൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. നമ്മുടെ pasta ഒന്ന് ചൂടാറിയ ശേഷം ഞാനൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് pasta shawarma യാക്കി എടുക്കാം. അതിനായി ഇതിലോട്ട് ആദ്യം കുറച്ച് മയണൈസ് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള അളവിൽ മയണൈസ് ചേർക്കാവുന്നതാണ്. ഇനി ഈ മയണൈസ് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിതിലോട്ട് ആവശ്യമുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലോട്ട് കുറച്ച് ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ്, കുറച്ച് ക്യാബേജ് ഗ്രേറ്റ് ചെയ്തത്, ഒരു ചെറിയ കഷ്ണം തക്കാളി കുരു കളഞ്ഞ ശേഷം ചെറുതായിട്ട് മുറിച്ചത് ഇവ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് കുക്കുംബർ ഒന്ന് ഉപ്പിലിട്ട് വെച്ച ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. കൂടെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ പീസസ് ചെറുതായിട്ടൊന്ന് മുറിച്ചതും ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് മയണൈസ് ആവശ്യമെങ്കിൽ വീണ്ടും ചേർക്കാവുന്നതാണ്. ഞാൻ അല്പം കൂടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ തയ്യാറാക്കി എടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് shawarma യുടെ ഫ്ലേവറാണിതിന്. ഇതിലോട്ട് കുറച്ച് മല്ലിയില ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ pasta shawarma റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന pasta shawarma റെഡി. ഇനി ഒരിക്കലെങ്കിലും ഇങ്ങനെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. ഫാസ്റ്റ് ഫുഡ് വല്ലാതെ കഴിക്കുന്നത് അൺഹെൽത്തി ആണെങ്കിലും കുട്ടികൾക്ക് പുറത്തുനിന്ന് വാങ്ങിക്കൊടുക്കുന്നതിനേക്കാൾ നല്ലത് വീട്ടിലിങ്ങനെ തയ്യാറാക്കി എടുക്കുന്നത് തന്നെയാണ്. മാസത്തിലൊരിക്കലോ രണ്ട് മാസം കൂടുമ്പോഴൊക്കെ നമുക്കിങ്ങനെ ഒന്ന് തയ്യാറാക്കി കൊടുക്കാം. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. കൂടാതെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ടിടുമല്ലോ. വീണ്ടും പുതിയൊരു സൂപ്പർ റെസിപ്പിയുമായി കാണാം. Thank you.